പേര് അപ്പുക്കുട്ടൻ. ഇത് കാക്കനാട് കളക്ടറേറ്റ് അടുത്താണ് എൻ്റെ വീട്. ഈ biogas പ്ലാന്റ് ഞാൻ വയ്ക്കാനുള്ള കാരണം, രണ്ട് വർഷം മുൻപ് ഈ എൽ പി ജി ഗ്യാസിന് അതിഭയങ്കരമായിട്ട് ഷോർട്ടേജ് ഉണ്ടായി. അപ്പോൾ ഗ്യാസ് കിട്ടാൻ ബുദ്ധിമുട്ടായി, വിറകുമില്ല. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ സണ്ണിൻലോ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ, അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്, ഇവിടെ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ എന്തുകൊണ്ട് ഇത് വെച്ചുകൂടാ, ഒരെണ്ണം വയ്ക്കാനായിട്ട് എനിക്ക് സജഷൻ തന്നു, ഇൻട്രൊഡക്ഷൻ തന്നു. അതനുസരിച്ച് ഞാൻ വാഴക്കാലയുള്ള ഓഫീസിൽ പോയി അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് തിരിച്ചു വന്നു. പ്ലാന്റ് കിട്ടി. പ്ലാന്റ് വളരെ വളരെ സ്തുത്യർഹമായ രീതിയിൽ ഇപ്പോഴും എനിക്ക് ഉപകാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഞങ്ങൾ ചോറ് വയ്ക്കുന്നതിനകത്താണ്, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. വൈകിട്ടും കിട്ടും. വളരെ നന്നായിട്ട് പോകുന്നു. ഞങ്ങൾക്ക് എൽ പി ജി ഗ്യാസ് രണ്ട് മാസത്തിൽ കൂടുതൽ ഇപ്പോൾ നിലവിലുള്ളത്, അതുകൊണ്ട് നീണ്ടു കിട്ടുന്നുണ്ട്. മൊത്തം ഒരു ഒന്നിച്ചില്ലാനും മണിക്കൂർ ആവറേജ്. അത് ഈ മെറ്റി നമ്മളിതിനകത്തേക്ക് കൊടുക്കുന്ന ഈ മെറ്റീരിയൽസിനെ ബേസ് ചെയ്തിരിക്കും. ചക്കയൊക്കെ ഉള്ള കാലത്താണെങ്കിൽ നല്ലപോലെ ഗ്യാസ് ഉണ്ടാവും, ചക്ക മടൽ. സാധാരണ ഇവിടെ മത്സ്യത്തിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, പിന്നെ ചോറ് കുടിച്ച ബാക്കി വന്ന ചോറോ അതുപോലെ മറ്റേ പലഹാരങ്ങളുടെ ബാക്കി ഒക്കെ ഉണ്ടാവും, പിന്നെ അരി കഴുകിയ വെള്ളം ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ നിക്ഷേപിക്കും. ഇപ്പോൾ biogas പ്ളാൻറ് എന്തുകൊണ്ടും വീടുകൾക്ക് വളരെ അനുഗ്രഹമായിട്ടുള്ളൊരു സംഗതിയാണ്. പരിസര മലിനീകരണം തീരെ ഉണ്ടാവില്ല. ഈച്ച, കൊതുക് അങ്ങ അങ്ങനെയുള്ള ഈ ജീവികളുടെ ഒന്നും ഉപദ്രവം ഉണ്ടാവില്ല. ആരോഗ്യത്തിന് നല്ലതാണ്. സാംക്രമിക രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പരിസരം എപ്പോഴും ശുചിയായി. ഗ്യാസിൻ്റെ കാര്യത്തിൽ വീട്ടിൽ ഉപയോഗിക്കാം. പച്ചക്കറി ഈ ഇപ്പോഴാണെങ്കിൽ വിഷ വസ്തുക്കളാണ് കൂടുതൽ കിട്ടുന്നത്. വിഷമില്ലാത്ത പച്ചക്കറി നമ്മുടെ ആവശ്യത്തിന് ഒരു ചെറിയ ഫാമിലിക്ക് ഉൽപ്പാദിപ്പിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും.